നോളജ് ഫാക്ടറിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ഈ വീഡിയോയിൽ ഈ ആഴ്ചയിൽ ഏറ്റവും പ്രധാനപ്പെട്ട PSC വാർത്തകളെയും അപ്ഡേറ്റുകളെയും കുറിച്ചാണ് സംസാരിക്കാനായിട്ട് പോകുന്നത്. തൊണ്ണൂറ്റിയേഴ് തസ്തികയിലേക്കുള്ള kerala pscയുടെ വിജ്ഞാപനം നിലവിൽ വന്നിട്ടുണ്ട്. ഏതൊക്കെയാണ് ആ വിജ്ഞാപനമെന്നും അതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് ശ്രദ്ധിക്കുക ഡിസ്കസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും കാര്യത്തിലേക്ക് തന്നെ കടക്കാം. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ UNIVERSITY ASSISTANT ആണ്, നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. രണ്ടെന്ന് പറയുന്ന SUB INSPECTOR ആണ്. മൂന്നാമത്തെന്ന് പറയുന്ന ASSISTANT JAILOR എന്ന് പറയുന്ന നോട്ടിഫിക്കേഷനാണ്. ഈ പറയുന്ന മൂന്ന് നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്കറിയാം, ഇതിൻ്റെ ക്വാളിഫിക്കേഷൻ വരുന്നത് ഡിഗ്രി ലെവലാണ്. അതുകൊണ്ട് തന്നെ ഡിഗ്രി ലെവൽ പരീക്ഷ ആയതുകൊണ്ട് തന്നെ ആദ്യത്തെ ഘട്ടം എന്ന് പറയുന്നത് എന്തായിരിക്കും? ഒരു പ്രിലിംസ് ഫേസ് ഉണ്ടാവും, അതിനുശേഷം നിങ്ങൾക്കൊരു മെയിൻസ് ഉണ്ടാവും, അതിനുശേഷം നിങ്ങൾക്ക് ഇൻ്റർവ്യൂ ഉണ്ടാവും. ഈ രീതിയിലായിരിക്കും നിങ്ങളുടെ എക്സാമിനേഷൻ പാറ്റേൺ കടന്നു പോകുന്നത്. ഓക്കെ, അപ്പോൾ kerala psc പറഞ്ഞിട്ടുണ്ടായിരുന്നത് അൻപത്തിനാല് തസ്തികയിലേക്കുള്ള വിജ്ഞാപനം വരുമെന്നാണ് kerala pscയുടെ നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ നിലവിൽ വന്നിട്ടുള്ളത് തൊണ്ണൂറ്റിയേഴ് തസ്തികയിലേക്കുള്ള kerala pscയുടെ വിജ്ഞാപനങ്ങളാണ്. അപ്പോൾ ഈ പറയുന്ന ഡിഗ്രി ലെവൽ പ്രിലിം പരീക്ഷകൾക്ക് വേണ്ടിയിട്ട് ഈ പ്രിലിംസ് പരീക്ഷ എങ്ങനെയാണ് ക്ലിയർ ചെയ്യാനായിട്ട് കഴിയുക, അത് പ്രിലിംസും മെയിൻസും കൂടി ചേർത്ത് എങ്ങനെ നമുക്ക് പഠിക്കാനായിട്ട് കഴിയും, അതിന് വേണ്ടിയിട്ടുള്ള സിലബസ് ബ്രേക്ക് ഡൗൺ എങ്ങനെയാണെന്ന് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ളൊരു വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ ചാനൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കൃത്യമായിട്ട് നമ്മുടെ degree prelims പരീക്ഷ, പ്രത്യേകിച്ച് നമ്മുടെ UNIVERSITY ASSISTANT പരീക്ഷ എഴുതാൻ പോകുന്നവരും SUB INSPECTOR പരീക്ഷ എഴുതാൻ പോകുന്നവരും ASSISTANT JAILOR പരീക്ഷ എഴുതാൻ പോകുന്നവരും തീർച്ചയായിട്ടും എന്ത് ചെയ്യണം, ആ ഒരു വീഡിയോ കാണണം. ആ വീഡിയോ കാണാനുള്ള ലിങ്ക് ഞാൻ ഇവിടുത്തെ ഐ ബട്ടണിൽ കൊടുത്തേക്കും. കൂടാതെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ഞാൻ ആ ഒരു വീഡിയോയുടെ ലിങ്ക് പ്ലേസ് ചെയ്യുന്നതായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനലിൽ കയറി നോക്കിയാൽ മതി, ലേറ്റസ്റ്റ് വീഡിയോ ഞാനത് അപ്ലോഡ് ചെയ്തതാണ്. ഓക്കെ, കൃത്യമായിട്ട് ആ ഒരു വീഡിയോ കാണുക, അതിൻ്റെ ഒരു എങ്ങനെയാണ് പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യുന്നതെന്നുള്ള കാര്യം നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് തന്നെ കടക്കാം. നമ്മുടെ സർവകലാശാല assistant, sub inspector, assistant jailer ഉൾപ്പെടെയുള്ള തൊണ്ണൂറ്റിയേഴ് തസ്തികയിലേക്ക് kerala psc വിജ്ഞാപനം വന്നിട്ടുണ്ട്. അപ്പോൾ ഗസറ്റ് തീയതി വരുന്നത് ഇരുപത്തിയെട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി വരുന്നത് മുപ്പത്തി ഒന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചുമാണ്. ഓക്കെ, എന്ന് വെച്ചാൽ ഈ വർഷത്തെ അവസാനത്തെ നോട്ടിഫിക്കേഷനായിട്ടാണ് kerala psc ഈ സർവകലാശാല അസിസ്റ്റന്റ്, SUB INSPECTOR, അതുപോലെ തന്നെ ASSISTANT JAILOR ഒക്കെ കൊണ്ടുവന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ വ്യക്തമായിട്ടൊന്ന് മനസ്സിലാക്കി വെച്ചേക്കുക. അപ്പോൾ ഞാനീ പറഞ്ഞ നമ്മുടെ ഡിഗ്രി ലെവൽ പ്രിലിംസിന് വേണ്ടിയിട്ട് തന്നെ ഒരു ബാച്ച് നമ്മളിപ്പോൾ നിലവിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ degree prelims പരീക്ഷ എഴുതാൻ പോകുന്നവർ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ബാച്ച് യൂസ്ഫുൾ ആയിരിക്കും. ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് ഈ ഒരു ഫുൾ കോഴ്സിൻ്റെ ഫീ വരുന്നത്. ഇതൊരു degree level long term batch ആയിരിക്കും. നിങ്ങൾക്ക് ഡിഗ്രി പ്രിലിംസിൻ്റെ പരീക്ഷ തീരുന്നവരെ ഇതിൻ്റെ വാലിഡിറ്റി ഉണ്ടാവും. അപ്പോൾ ഇതിനകത്ത് കംപ്ലീറ്റ് സിലബസ് കവറേജ് എന്ന് പറയുമ്പോൾ ഇംഗ്ലീഷും മാത്സും മലയാളം, ജനറൽ ടോപ്പിക്കുകൾ, ജി കെ, നമ്മുടെ ഹിസ്റ്ററി, ജോഗ്രഫി, ബയോളജി ഉൾപ്പെടെയുള്ള എല്ലാ സബ്ജക്റ്റുകളും വരുന്ന കറണ്ട് അഫയേഴ്സും എല്ലാം വരുന്ന കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു ലോങ് ടേം ബാച്ചാണ് ഈ കുറഞ്ഞ ഫീൽ നിങ്ങൾക്ക് തരാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് നിങ്ങൾക്ക് ഇതിൻ്റെ വീഡിയോ ക്ലാസ്സുകൾ അവൈലബിൾ ആയിരിക്കും. അതിൻ്റെയൊക്കെ P D F note available ആയിരിക്കും. വീക്ക്ലി എക്സാം എന്ന് പറയുമ്പോൾ ഞായറാഴ്ച ഒരാഴ്ച നടത്തുന്ന എല്ലാ ക്ലാസ്സുകളും ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വീക്ക്ലി എക്സാം നിങ്ങൾക്ക് ഞായറാഴ്ച ഉണ്ടാവും. അങ്ങനെ നമ്മൾ മാക്സിമം എക്സാംസും കാര്യങ്ങളും ക്ലാസ്സുകളും ഒക്കെ തന്നുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യും, പ്രിലിംസിനോടൊപ്പം തന്നെ നമ്മൾ മെയിൻസിന് വേണ്ടിയിട്ടും കൂടി പ്രിപ്പയർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു നമ്പർ കൊടുത്തിട്ടുണ്ടാവും, കണ്ടിട്ടുണ്ടാവും, ഒൻപത് ഒൻപത് ആറ് ഒന്ന് ഒന്ന് ആറ് ഒൻപത് രണ്ട് ഏഴ് രണ്ട്. ഈ നമ്പറിലോട്ടാണ് നിങ്ങൾ ഈ പേയ്മെൻറ്റ് ചെയ്യാനുള്ളത്. പേയ്മെൻറ്റ് ചെയ്തിട്ട് ഇതേ സെയിം നമ്പറിൽ തന്നെ ടെലഗ്രാമിൽ ആ പേയ്മെൻറ്റിൻ്റെ സ്ക്രീൻഷോട്ട് അയച്ചാൽ നിങ്ങളെ ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആ നമ്പറിലോട്ട് അഥവാ പേയ്മെൻറ്റ് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു ക്യു ആർ കോഡ് നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചേക്കുക. ഈ ക്യു ആർ കോഡിൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി, പേയ്മെൻറ്റ് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി. അതുപോലെ തന്നെ നമ്മുടെ അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിൻ്റെ ബാച്ച് നിലവിൽ റണ്ണിങ് ആണ്. നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇനിയും ജോയിൻ ചെയ്യാം. അതുപോലെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിൻ്റെ ബാച്ച് എക്സാം എടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ഫയർ വുമൺ ഫയർ വുമണിൻ്റെ നോട്ടുകൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ നമുക്കറിയാം ആറാം തീയതി പരീക്ഷയാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇതിൻ്റെ കംപ്ലീറ്റ് ആയിട്ടുള്ള സ്പെഷ്യൽ ടോപ്പിക് ബാച്ചിൻ്റെ നോട്ട്സ് ഇപ്പോൾ മുന്നൂറ് രൂപയാണ്. മുന്നൂറ് രൂപ നമ്മൾ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. നിങ്ങളിപ്പോൾ നിലവിൽ ഇന്ന് ജോയിൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നൂറ്റൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഫയർ വുമണിൻ്റെ ഈ പറയുന്ന സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ ക്ലാസ്സുകളും അതിൻ്റെ കോംപ്രിഹെൻസീവ് ആയിട്ടുള്ള നോട്ടുകളും നിങ്ങൾക്ക് നൂറ്റൻപത് രൂപയ്ക്ക് നിങ്ങൾക്ക് അവൈലബിൾ ആക്കി തരുന്നതായിരിക്കും. ഓക്കെ, അതുകൂടാതെ തന്നെ ഇനി തൊട്ടുള്ള എല്ലാ ദിവസവും എന്ന് പറയുമ്പോൾ ഇന്ന് ഒന്നാം തീയതിയാണ്. ഇന്ന് തൊട്ട് നിങ്ങൾക്ക് പരീക്ഷാ തലേ ദിവസം വരെ നിങ്ങൾക്ക് മോഡൽ ടെക്സ്റ്റ് മോഡൽ എക്സാംസും മോക്ക് ടെസ്റ്റുകളും കണ്ടിന്യൂസ് ആയിട്ട് ലഭിക്കും. പക്ഷേ നിങ്ങൾ ഇന്ന് തന്നെ ജോയിൻ ചെയ്താൽ മാത്രമേ ഈ ഒരു ഓഫറിൽ നിങ്ങൾക്കത് അവൈലബിൾ ആവത്തുള്ളൂ. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മുടെ ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാം. നമ്മുടെ ബാക്കി പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻസിലേക്ക് നമുക്ക് വരാം. അപ്പോൾ അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി എന്ന് പറഞ്ഞാൽ ഡിസംബർ മുപ്പത്തൊന്നാണ്. രാത്രി പന്ത്രണ്ട് മണി വരെയാണ് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻസ് ഉണ്ടാകുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻസിൻ്റെ കാര്യത്തിലേക്ക് നമുക്ക് കടക്കാം. ഇതിനകത്ത് assistant professor in natural science വിളിക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ head of department technical technology സാങ്കേതിക വിദ്യാഭ്യാസ വകുപ്പിലേക്ക് വിളിക്കുന്നുണ്ട്. അസിസ്റ്റന്റ് പ്രോഗ്രാമർ, അതുപോലെ തന്നെ junior manager higher secondary geology, non vocational teacher chemistry, അതുപോലെ തന്നെ നമ്മുടെ ആംഡ് പോലീസിലേക്കുള്ളതും അല്ലാത്തതുമായിട്ടുള്ള ക്യാമ്പ്ഡ് ക്യാമ്പസ് ഐയും അതുപോലെ തന്നെ നോർമൽ സ്റ്റേഷൻ എസ് ഐയിലായിട്ടുള്ള SUB INSPECTOR വിളിക്കുന്നുണ്ട്. ഏതൊക്കെയാണ് അതിൻ്റെ കാറ്റഗറി നമ്പർ എന്നൊക്കെ ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ആ ഒരു വീഡിയോക്കകത്ത് ചർച്ച ചെയ്യുന്നതാണ്. അപ്പോൾ കൃത്യമായിട്ട് നമ്മൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും, degree prelims പരീക്ഷ എഴുതുന്ന എല്ലാവരും കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുള്ള ആ ലിങ്കിലുള്ള ആ വീഡിയോ കൃത്യമായിട്ട് കാണണം. കണ്ടാൽ നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടും എങ്ങനെയാണ് പഠിക്കേണ്ടത്, ഏതൊക്കെ മെറ്റീരിയൽസിൽ നിന്നാണ് ചോദ്യങ്ങൾ വരുന്നത് എന്നുള്ള കാര്യം വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ചർച്ച ചെയ്യുന്നുണ്ട്. കൃത്യമായിട്ട് ആ ഒരു വീഡിയോ ഒന്ന് കാണുക. അതുപോലെ തന്നെ ASSISTANT JAILOR വിളിക്കുന്നുണ്ട്, SUB INSPECTOR വിളിക്കുന്നുണ്ട്, കൂടാതെ നമ്മുടെ UNIVERSITY ASSISTANT വിളിക്കുന്നുണ്ട്, പിന്നെ നമ്മുടെ computer programmer, draftsman grade one, അങ്ങനെ എല്ലാം കൂടി തൊണ്ണൂറ്റിയേഴ് തസ്തികയിലേക്ക്. അതിൽ തന്നെ പോലീസ് കോൺസ്റ്റബിൾ. ഈ പോലീസ് കോൺസ്റ്റബിൾ എന്ന് പറയുന്നത് നോർമൽ സി പി ഒ അല്ല. ഈ പോലീസ് കോൺസ്റ്റബിൾ എന്ന് എഴുതിയിരിക്കുന്നുണ്ട്, നിങ്ങൾ തെറ്റിദ്ധരിക്കുകയും വേണ്ട. ഇപ്പോൾ വിളിച്ചിട്ടുള്ളത് നിങ്ങൾക്കിവിടെ കണ്ടാൽ മനസ്സിലാവും. പോലീസ് കോൺസ്റ്റബിളിലേക്കുള്ള പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവർ വിളിക്കുന്നുണ്ട്. വിമുക്ത ഭടന്മാർ കണ്ടല്ലോ, വിമുക്ത ഭടന്മാരിലേക്കുള്ള പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവർ വിളിക്കുന്നുണ്ട്. ഇതിൻ്റെ ക്ലാസ്സുകൾ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പോലീസ് കോൺസ്റ്റബിൾ മൗണ്ടഡ് പോലീസ് എന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ കുതിര പോലീസ് ഉണ്ടല്ലോ, കുതിര പോലീസുകാരുടെ പോലീസ് കോൺസ്റ്റബിൾ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നമ്മുടെ police constable band bugler, police band, ഈ പറയുന്ന എല്ലാ പോലീസിൻ്റെയും നമ്മുടെ കേരള പോലീസിലേക്കുള്ള സ്പെഷ്യൽ ടോപ്പിക്കുകളാണ് നിങ്ങൾക്ക് ആവശ്യമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. സ്പെഷ്യൽ ടോപ്പിക് ബാച്ച് നമുക്ക് നിലവിലിപ്പോൾ അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ അങ്ങനെ എല്ലാം കൂടി ഒരു തൊണ്ണൂറ്റിയേഴ് തസ്തികയിലേക്കാണ് kerala psc വിജ്ഞാപനം വന്നിട്ടുള്ളത്. അതുകൊണ്ട് എന്ത് ചെയ്യുക, നിങ്ങൾ നല്ല രീതിയിൽ തന്നെ പഠിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ സർവീസിലേക്കുള്ള അല്ലെങ്കിൽ നമ്മുടെ ഫയർഫോഴ്സിലേക്കുള്ള നമ്മുടെ എസ് സി എസ് ടി ഒഴിവുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഫയർഫോഴ്സിലേക്കുള്ള നോട്ടിഫിക്കേഷൻസിൻ്റെ ഒരു എന്താണ് എസ് സി എസ് ടി നോട്ടിഫിക്കേഷനാണ് വന്നിട്ടുള്ളത്, സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ് നോട്ടിഫിക്കേഷനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ബാച്ചും അല്ലെങ്കിൽ ആ ഒരു ഫയർഫോഴ്സിൻ്റെ ബാച്ചും നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. എസ് സി എസ് ടി batch നമുക്കിപ്പോൾ അവൈലബിൾ ആണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, ജോയിൻ ചെയ്യാം. അടുത്ത പ്രധാനപ്പെട്ട നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് company board assistant L G എസിലേക്കുള്ള ഇരുന്നൂറ്റി എൺപത്തി നാല് നിയമന ശുപാർശകൾ ഉടനെ വരുന്നുണ്ട്. അപ്പോൾ K S E B, K S K S E B, K S E B assistant, K S F E അതിൽ നിന്ന് മാത്രമായിട്ട് ഏകദേശം ഇരുന്നൂറ്റി അറുപത്തിരണ്ട് നിയമനങ്ങൾ നടക്കുന്നു എന്നാണ്. അപ്പോൾ ഇനി വരാൻ പോകുന്ന company board L G S, company board അസിസ്റ്റന്റിലേക്കൊക്കെയുള്ള നിങ്ങളുടെ പഠനം നിങ്ങൾ സ്ട്രോങ് ആക്കുക. COMPANY BOARD notifications വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കമ്പനി ബോർഡിലേക്കുള്ള ആൾക്കാരെയും അതിനനുസരിച്ച് എടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ പി എസ് ഐ, അതുപോലെ തന്നെ C S I R NET പരീക്ഷകൾ, ഇത് രണ്ടും ഒരേ ദിവസമാണ് നടക്കുന്നത്. അപ്പോൾ kerala psc ഈ ഒരു എന്താണ് ഈ ഒരു കാര്യം ഒരുപാട് ഉദ്യോഗാർത്ഥികളെ ബുദ്ധിമുട്ടിലാക്കിയിട്ടുണ്ട്. നമ്മുടെ പോലീസിൻ്റെ ഫിംഗർ പ്രിൻ്റ് അല്ലെങ്കിൽ പോലീസ് വകുപ്പിലേക്കുള്ള ഫിംഗർ പ്രിൻ്റ് റിസർച്ചർമാരെ തിരഞ്ഞെടുക്കുന്നതിനുള്ള പരീക്ഷയും അതുപോലെ തന്നെ C S I R NET പരീക്ഷയാണ് ഒരുമിച്ചാക്കിയിട്ടുള്ളത്. അത് ഒരുപാട് ഉദ്യോഗാർത്ഥികളെ ഒരു കൺഫ്യൂഷനിലാക്കിയിട്ടുണ്ട്. കോൺഫിഡൻഷ്യൽ അസിസ്റ്റൻറ്റ് ഒഴിവുകൾ ഇപ്പോഴും കോൺഫിഡൻഷ്യൽ എന്ന് പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ ഒഴിവുകൾ ഇപ്പോഴും നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. റാങ്ക് ലിസ്റ്റ് തീരാറായിട്ടും ഒഴിവ് റിപ്പോർട്ട് ചെയ്തില്ല എന്നാണ് പറയുന്നത്. റിപ്പോർട്ട് ചെയ്യാൻ kerala psc ശക്തമായിട്ടുള്ള നിലപാടുകൾ കൊടുത്തിട്ടുണ്ടെങ്കിലും അത് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നില്ല എന്ന് പറയുന്നത് വളരെ മോശമായിട്ടുള്ള കാര്യം തന്നെയാണ്. ലബോറട്ടറി അസിസ്റ്റൻറ്റിൻ്റെ എട്ട് ജില്ലയിലേക്കുള്ള റാങ്ക് ലിസ്റ്റ് ആയിട്ടുണ്ട്. നൂറ്റി നാൽപ്പത്തി ആറ് ഒഴിവുകളാണ് ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. സബ് ഇൻസ്പെക്ടറിൻ്റെ ഷോർട്ട് ലിസ്റ്റിൽ നിന്ന് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പേർക്കാണ് ഇതുവരെ എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പേരാണ് നിലവിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതിൽ മെയിൻ ലിസ്റ്റിൽ എത്ര പേര്, സപ്ലിമെൻ്ററിയിൽ ടോട്ടൽ കട്ട് ഓഫ് മാർക്ക് ഉൾപ്പെടെ നിങ്ങൾക്കിവിടെ കാണാനായിട്ട് കഴിയും. ഇതൊക്കെ നേരത്തെ വന്നിട്ടുണ്ടായിരുന്ന പഴയ വാർത്തകൾ തന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഫീൽഡ് നമ്മുടെ ഫീൽഡ് വർക്കറിൻ്റെ സാധാ ലിസ്റ്റ് വന്നു തുടങ്ങിയിട്ടുണ്ട്. അതിൽ ഓരോ ജില്ലയുടെയും റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒഴിവുകളും മുൻ ലിസ്റ്റിലെ നിയമന ശുപാർശകളെന്ന് പറഞ്ഞിട്ട് വ്യക്തമായിട്ട് ഫീൽഡ് വർക്കറിൻ്റെ കാര്യം ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ പി എസ് സിയുടെ ഏറ്റവും പുതിയ നിയമന നില എന്ന് പറഞ്ഞിട്ട് അഞ്ച് ലിസ്റ്റുകളിലേക്കുള്ള റാങ്ക് ലിസ്റ്റുകൾ വന്നിട്ടുണ്ട്. അത് clerk Thrissur, clerk Ernakulam, J P H N Pathanamthitta, company board L G S, computer assistant ആണ് വന്നിട്ടുള്ളത്. അസിസ്റ്റന്റ് സെയിൽസ്മാൻ്റെ സാധ്യതാ ലിസ്റ്റ് പ്രസിദ്ധീകരിച്ച് തുടങ്ങി. ഞാൻ ഇതിൻ്റെ എല്ലാം പി ഡി എഫ് നമ്മുടെ ടെലഗ്രാം ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ പി ഡി നമ്മുടെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ K F P S C എന്ന ക്യാപിറ്റൽ ലെറ്ററിൽ ടെലഗ്രാമിൽ സെർച്ച് ചെയ്യുക. കെ എഫ് പി എസ് സി എന്ന ക്യാപിറ്റൽ ലെറ്ററിൽ ടെലഗ്രാമിൽ സെർച്ച് ചെയ്യുക. അപ്പോൾ ഒരു നാൽപ്പത് കെക്ക് മുകളിലുള്ള മെമ്പേഴ്സുള്ള ചാനൽ നിങ്ങൾക്ക് കാണാനായിട്ട് കഴിയും. ആ ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്താൽ വരുന്ന അപ്ഡേറ്റുകളും പി ഡി എഫുകളൊക്കെ ഞാൻ അതിനകത്ത് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. അതുപോലെ തന്നെ അഗ്നിവീർ നമ്മുടെ അഗ്നിവീർ റിക്രൂട്ട്മെൻറ്റ് ഒരു ലക്ഷമായി ഉയർത്തുമെന്ന് പറയുന്നുണ്ട്. സെറ്റ് പരീക്ഷ ഡിസംബർ പത്ത് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. അതുപോലെ തന്നെ നമ്മുടെ P S C advice update ആയിട്ട് L G S Pathanamthitta, sub inspector, L D clerk Ernakulam, അതുപോലെ തന്നെ company board assistant, statistical assistant, secretariat assistant, office attendant ഒക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ക്ലർക്ക് കണ്ണൂർ, കോൺസ്റ്റബിൾ കാസർഗോഡൊക്കെ ഇതിനകത്ത് വരുന്നുണ്ട്. നമ്മുടെ അടുത്ത ഒൻപത് തസ്തികയിലേക്കുള്ള ഷോർട്ട് ലിസ്റ്റുകൾ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുള്ള കാര്യം പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ kerala psc സിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളാണ് നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ഡിഗ്രി പ്രിലിംസിനേക്കുള്ള ലോങ് ടേം ബാച്ചിലേക്ക് ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ എത്രയും വേഗം ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഫയർഫോഴ്സിൻ്റെ എക്സാം ആറാം തീയതിയാണ്, നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്ന് മുതൽ ആറാം തീയതി വരെ നിങ്ങൾക്ക് ഡെയിലി നിങ്ങൾക്ക് ഡെയിലി അൻപത് മാർക്കിൻ്റെ മോഡൽ എക്സാംസ്, സ്പെഷ്യൽ ടോപ്പിക്കിൻ്റെ മോഡൽ എക്സാംസ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മുതൽ ജോയിൻ ചെയ്താൽ നിങ്ങൾക്ക് എന്ത് കിട്ടും? ഈ മോഡൽ എക്സാംസ് നിങ്ങൾക്ക് ഡെയിലി കിട്ടുന്നതായിരിക്കും. അത് നിങ്ങളുടെ ക്ലാസ്സുകളെ, നിങ്ങളുടെ എക്സാംസിനെ നല്ല രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യുന്നുള്ളതിൽ യാതൊരു ഒരു യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ഇപ്പോൾ ജോയിൻ ചെയ്താൽ നിങ്ങൾ എന്ത് ചെയ്താൽ മതി? നൂറ്റൻപത് രൂപയാണ് പേയ്മെൻറ്റ്. പേയ്മെൻറ്റ് ചെയ്യാനുള്ള നമ്പർ താഴെ സ്ക്രോൾ ചെയ്യുന്ന സെയിം നമ്പർ തന്നെയാണ്, ഒൻപത് ഒൻപത് ആറ് ഒന്ന് ഒന്ന് ആറ് ഒൻപത് രണ്ട് ഏഴ് രണ്ട് കേട്ടോ. ആ നമ്പറിലേക്ക് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തിട്ട് സ്ക്രീൻഷോട്ട് അയച്ചാൽ മതി, ഗ്രൂപ്പിലേക്ക് ആഡ് ചെയ്യുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിൻ്റെ ബാച്ച് റണ്ണിങ് ആണ്. പിന്നെ നമ്മുടെ എ പി ഒയുടെ ബാച്ച് റണ്ണിങ് ആണ്. അപ്പോൾ ഏത് ബാച്ചാണെന്ന് വെച്ചാൽ നിങ്ങൾ തീരുമാനിക്കുക, ജോയിൻ ചെയ്യുക. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ക്ലാസ്സുകൾക്കും വീഡിയോസിനും അപ്ഡേറ്റുകൾക്കും വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളോ സജഷൻസോ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അത് നിങ്ങൾക്ക് കമൻസ് ആയിട്ട് കൂടി രേഖപ്പെടുത്താവുന്നതാണ്. കൂടാതെ ഞാൻ പറഞ്ഞ ആ ഒരു വീഡിയോ തീർച്ചയായിട്ടും നിങ്ങൾ കാണണം. നമ്മുടെ degree level prelims പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാവരും തീർച്ചയായിട്ടും ആ ഒരു വീഡിയോ കാണണം. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ നമ്മുടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലാസ്റ്റ് I ടാബിൽ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. എല്ലാവരും തീർച്ചയായിട്ടും കാണുക. അപ്പോൾ എന്തായാലും പുതിയൊരു വീഡിയോയും ക്ലാസ്സും അപ്ഡേറ്റൊക്കെ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം. അതുവരേക്കും എല്ലാവർക്കും bye bye, good bye, take care.